കൃഷി, മത്സ്യമാലിന്യ സംസ്കരണ മേഖലയ്ക്ക് പ്രാമുഖ്യം നൽകി മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിന്റെ ബജറ്റ് വൈസ് പ്രസിഡന്റ് സി സി ഷിബു അവതരിപ്പിച്ചു. 40,45,71,644 രൂപ വരവും 40,45,44,050 രൂപ ചെലവും 27,594 രൂപ മിച്ചം വരുന്ന ബജറ്റ് പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെക്കുന്നു. 1,52,60,000 രൂപ ഉൽപാദന മേഖലയിലും 4,84,92,050 രൂപ പശ്ചാത്തല മേഖലയിലും 21,28,97,000 രൂപ സേവന മേഖലയിലും ഈ വർഷം വകയിരുത്തിയിരിക്കുന്നു. കൃഷിക്ക് 72 ലക്ഷം രൂപയും മത്സ്യമേഖലയ്ക്ക് 42 ലക്ഷം രൂപയും മൃഗസംരക്ഷണ മേഖലയിൽ 57 ലക്ഷം രൂപയും വകയിരുത്തുന്നതിലൂടെ ഈ മേഖലയ്ക്ക് മികച്ച നേട്ടമാണ് ബജറ്റിലൂടെ നേടുവാൻ കഴിഞ്ഞത്. മാലിന്യ സംസ്കരണ രംഗത്ത് ബയോബിൻ, തൊഴിലുറപ്പ് കൂടി പ്രയോജനപ്പെടുത്തി കമ്പോസ്റ്റ് പിറ്റ്, സോക്ക് പിറ്റ് എന്നിവ എല്ലാ വീടിനും ഉറപ്പുവരുത്തും. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഡിജിറ്റലൈസ് ആക്കും. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം സ്കൂളുകളിൽ കേന്ദ്രീകരിച്ച് സജീവമാക്കും. പ്രസിഡന്റ് സുദർശന ഭായ് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രീതി N, P Ratnamma, T S Sukhalal, ward member N Shailaja, secretary Biji S, panchayat അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൻ്റെ 2024-25 വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. ഈ പഞ്ചായത്തിൻ്റെ ഒരു സാധ്യതക്കനുസരിച്ച് കാർഷിക മത്സ്യമേഖലയ്ക്ക് അതോടൊപ്പം മാലിന്യ നിർമ്മാർജ്ജനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു ബജറ്റാണ് അവതരിപ്പിച്ചത്. ഏതാണ്ട് 40,45,71,644 രൂപ വരവും 40,45,40,050 രൂപ ചിലവും 27,594 രൂപ മിച്ചം വരുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലയിലും അതുപോലെ പശ്ചാത്തല മേഖലയിലും സേവന മേഖലയിലും പണം വകയിരുത്തിക്കൊണ്ട് കൃഷിക്ക് 72 ലക്ഷം രൂപയും അതുപോലെ മൃഗസംരക്ഷണത്തിൽ 57 ലക്ഷം രൂപയും മത്സ്യ മേഖലയിൽ 42 ലക്ഷം രൂപയുമാണ് വരുന്ന വർഷം ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ ഏറ്റെടുക്കുമ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ഒരു സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം നമ്മുടെ ഗവൺമെൻറ് തന്നെ മുൻതൂക്കം കൊടുക്കുന്ന മാലിന്യ മുക്ത കേരളം, ഒരു നവകേരളം സൃഷ്ടിപ്പെടുക്കുന്നതിന് മാലിന്യ മുക്ത പഞ്ചായത്തായി എംഎൽഎയുടെ പദ്ധതിയോടൊപ്പം ചേർന്നുകൊണ്ട് കുറേ അധികം പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വിപുലീകരിക്കുന്ന നിലയിൽ അവർക്ക് ആവശ്യമായ ലാപ്ടോപ്പുകളടക്കം നൽകിക്കൊണ്ട് അവരെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബഡ്ജറ്റിലും മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് മികച്ച നിലയിലുള്ള ഒരു മാലിന്യ സംസ്കരണ ബോധം ആൾക്കാരെ വളർത്തിക്കൊണ്ട് മാലിന്യ സംസ്കരണത്തിലും മികച്ച നിലയിലുള്ളൊരു നേട്ടം കൈവരിക്കാൻ കഴിയുന്നൊരു വർഷമായി ഈ വർഷം മാറും. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിൽ കൂടെ നല്ല നിലയിൽ മുന്നോട്ട് വരികയും ഈ വരുന്ന പദ്ധതി കാലയളവിൽ മികച്ച നിലയിൽ നമ്മുടെ ഒരു വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.